Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ കുറച്ച് മീൻ കൊണ്ടുവന്നു. ഓൾറെഡി ഞാനത് ഷോർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മീൻ നമ്മൾ തേങ്ങ അരച്ച് പറ്റിക്കുവാണ്. അതായത് തോരൻ വെക്കുന്നെന്ന് ഞങ്ങളുടെ വീട്ടിലൊക്കെ പറയും. ഇവിടെ പറയുന്നത് തേങ്ങ ഇട്ട് മീൻ പറ്റിക്കുക എന്ന് പറയും. അപ്പോൾ നിങ്ങളിവിടെ എന്താ പറയുന്നുള്ളത് പറയണം. അത് ചെയ്യുന്നത് അമ്മയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അമ്മയോട് ചോദിക്കാം. ഗൈസ്, അപ്പോൾ അമ്മ മീനെല്ലാം വെട്ടിക്കൊണ്ട് വന്നു. ചെറുക്കൻ മഹാമേടായി വന്നുകൊണ്ടിരിക്കുകയാണ്. കരച്ചിലെന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ. ഓ ഓ ഓ ഓ മുളക് മുളക് ഓ ഓ ഓ ഞങ്ങൾ ഭയങ്കര ഒരു മേടി ചെറുക്കനായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അമ്മ പറയും.
ചെറുതായിട്ട് കണ്ടിച്ചെടുക്കണം, പറ്റിക്കാനായിട്ടാണ് വെട്ടിക്കൊണ്ട് വന്ന്. ഇത് ചെറുതായിട്ടൊന്ന് കണ്ടിച്ചെടുക്കണം. അത് കഴിയുമ്പോൾ ഞാൻ പയ്യെ ബാക്കി ഇതിനുള്ള അരയ്ക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചേക്കുവാ. അത് തേങ്ങായും കൂടി ഇട്ട് ചതയ്ക്കാനായിട്ട് അത് ചതയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതൊന്ന് കണ്ടിച്ചെടുക്കട്ടെ കഷ്ണിച്ച്.
ഇങ്ങനെയാണമ്മ കണ്ടിക്കുന്നത്.
ഇതെല്ലാം ചെറുതായിട്ടൊന്ന് രണ്ടായിട്ട്, ഇത്ര കുഞ്ഞതല്ല, ഞാൻ രണ്ടായിട്ട് കണ്ടിച്ചാൽ മതി.
അച്ഛൻ ഇപ്പോൾ വിളിച്ചു.
ഇതൊന്ന് ഞാനിന്ന് പെട്ടെന്ന് ഇതൊന്നേ അടുപ്പേ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുപ്പിലോട്ട് തീ പിടിക്കാനപ്പോഴത്തേനും ചേട്ടൻ വിളിച്ചു, ഞാനിപ്പം വരും, എനിക്ക് മീൻ പറ്റിച്ച കൂട്ടി എനിക്കിപ്പം ചോറ് വേണമെന്ന്. പിന്നെ അടുപ്പേ തീ പിടിച്ച് വരുമ്പം കുറേ സമയമാണ്. ഞാൻ പെട്ടെന്ന് തന്നെ ഗ്യാസ് വെച്ചുണ്ടാക്കി കൊടുക്കും. അല്ല പിന്നെ ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും എനിക്ക്, അത് നടക്കുകയുള്ളൂ.
അമ്മ കലിപ്പ് മൂടില്ല അച്ഛൻ വിളിച്ച കാരണം.
അഞ്ചാറെണ്ണം കൂടെ കുഞ്ഞെടുത്ത് വറക്കി വെച്ചേക്കാം.
വറക്കാൻ വേണ്ടിയിട്ടും വെക്കുന്നുണ്ട്. ഓ കണ്ടോ, മേട മേട.
ഇതെല്ലാം കൂടെ മീൻ പറ്റിക്കാൻ വേണ്ടി ഞാൻ ചേർക്കാൻ പോവാണേ. കരിവേപ്പില ആദ്യം അങ്ങ് ഇട്ടേക്കാം ചട്ടിക്കകത്തോട്ട്.
അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് അടുപ്പത്ത് വെച്ചിട്ടല്ലേ ചെയ്യേണ്ടതെന്ന്.
അല്ല, ഞങ്ങളിതെല്ലാം കൂടെ ചേർത്ത് അടുത്തോട്ട് വെക്കുന്നു. തേണ്ടേ, ഇത്ര കൊച്ചുള്ളി എടുത്തു
ഒരു ബൗളിനകത്ത്.
ഇത് കൊടംപുളി, പച്ചക്കൊടംപുളി ഇട്ടാണ് ഞാൻ എടുക്കുന്നത്.
ആരും ഇഞ്ചിയാണെന്ന് വിചാരിക്കരുത്.
അതെ, പച്ചക്കൊടംപുളിയാണേ. പിന്നെ ഇത് തേങ്ങായും വെളുത്തുള്ളി ഒരു കഷ്ണം, 2-3 കഷ്ണം ഇഞ്ചി, പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്താണ്. ഇതും കൂടെ അതിൻ്റെ കൂടെ ഇടാം. എല്ലാവരും മറ്റും ഇടത്തില്ല, എന്നാലും ഞാനൊന്ന് ശകലം ഒരു ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ഒരു ചെറിയൊരു കളറിന് വേണ്ടി പൊടിയും കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ടു.
ഉപ്പാണിപ്പോൾ ഇട്ടത്.
എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ച്.
ധൃതിപ്പെടണ്ടപ്പത്തെ.
ധൃതി എന്താ അറിയോ, ഇപ്പോൾ വരും ചോറുണ്ണാനായിട്ട്. അന്നേരം ചോദിക്കും, ഞാൻ അത്ര നേരം ആയില്ലേ എന്ന് വെച്ചാൽ ഇതെല്ലാം വെട്ടിക്കഴുകി എടുക്കണ്ടേ. ഞാൻ മീനും കൂടെ അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ടിട്ട്
ഇതെല്ലാം കൂടെ നല്ല പോലെ തേയില നല്ല കുഴച്ച് തേച്ച് പിടിപ്പിക്കണം.
കണ്ടോ, ഇതെല്ലാം കൂടെ വെച്ചൊന്ന് ദേ
ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആ തേങ്ങയുടെ അരപ്പിനകത്ത് തന്നെ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്.
വെള്ളം തന്നെ ഒഴിച്ച്.
അത് ഗ്യാസ് കത്തിച്ചു.
പിന്നെ ഞങ്ങൾ പുതിയ ലൈറ്റർ മേടിച്ചേ, നിങ്ങൾ കാണാതെ പോയതിന് പകരം. കണ്ടോ,
പുത്തൻ ലൈറ്ററായി ഞങ്ങൾക്ക്. അപ്പം നമുക്കത് ഇന്ന് വറ്റണം.
ഇനി അതവിടെ ഇരുന്നുണ്ട്
വറ്റിക്കഴിയുമ്പം നമ്മുടെ മീൻ പറ്റിച്ചത് അഥവാ മീൻ തോരൻ റെഡിയാകും.
റെഡിയാവും. ഇതേ രീതിയിൽ വെച്ച് വേണം നമ്മൾ പറ്റിക്കാൻ വെക്കുന്നത്. ഇതേ രീതി വെച്ച് പറ്റിക്കുവാണെങ്കിൽ പറ്റിയെടുക്കുമ്പോൾ നല്ലവണ്ണം എല്ലാത്തേലും പിടിച്ച് നല്ലവണ്ണം ഇരിക്കും.
അത് നമ്മൾ ഇച്ചിരി കൂടെ വെള്ളമൊക്കെ ഒഴിച്ച്.
ഞങ്ങളിങ്ങനെ ഒഴിച്ച് ഞങ്ങളിങ്ങനെയൊക്കെയാണ് പറ്റിക്കുന്നത്. നമ്മൾ പറ്റിക്കുന്ന പോലെ നമുക്ക് കാണിക്കാം. ഞങ്ങളിത് മീൻ പറ്റിക്കുന്നതെന്നാണ് പറയുന്നത്. പലയിടത്തും ദേവ് പറഞ്ഞ അവരുടെ അവിടെ മീൻ തോരൻ എന്നാണ് പറയുന്നത് പറഞ്ഞു.
അതെ,
എവിടെ? ദേവുവിൻ്റെ വീട്ടിൽ, അതായത് പായിപ്പാട്
ആ എൻ്റെ അമ്മയൊക്കെ വെക്കുമ്പം പറയും ഇന്നെന്നാ ചോദിക്കുമ്പം എന്നെ അമ്മയെന്നൊന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും ഇന്ന് മീൻ തോരനാന്ന് പറയും.
മീൻ തോരനാണ്. പക്ഷെ നമ്മൾ മീൻ പറ്റിക്കുന്നെന്നാണ് പറയുന്നത്.
അവിടെ പിന്നെ അയല ഇങ്ങനെ വെച്ച് കണ്ടിട്ടില്ല. അവിടെ അമ്മ വെക്കുന്നത് മത്തിയാ, കുഞ്ഞുമത്തി കിട്ടത്തില്ലേ ആ
ഇത് കുഞ്ഞയലയല്ലായിരുന്നോ? കണ്ടില്ല, എന്നാ ഉണ്ട് രണ്ടായിട്ട് ഉണ്ടെങ്കിൽ ചെറിയ അയലയായിരുന്നു.
ഉം.
അയലക്ക് 250 200 എങ്ങാണ്ടേ ഉള്ളായിരുന്നു ഇതിന്. വലുതിനൊക്കെ ഭയങ്കര വിലയല്ലേ.
ഉം.
ഇത് മേടിച്ച് ഞങ്ങൾക്കപ്പോൾ ഇന്നത്തേനും നാളത്തേനും കൂടെ ഉണ്ട് ഇത്.
അതെ,
അതിനാണ് വെച്ചേക്കുന്നത്. ദേവു ഇപ്പം ദേവുവിൻ്റെ അമ്മ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ ഞാനും പെട്ടെന്ന് ഓർത്ത് പഴയ ഒരു കാര്യം. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലേ ഞങ്ങൾക്ക് കറണ്ടൊന്നും ഇല്ലായിരുന്നു എൻ്റെ വീട്ടിൽ. അന്നേരം ഞങ്ങൾ ഓല മേഞ്ഞ പെരയുമായിരുന്നു. അതായത് തറ ഈ ചാണകം മെഴുകിയ തറയൊക്കെ ആയിരുന്നു എൻ്റെ വീട്ടിൽ. അതായത് ഞാനും എൻ്റെ ചേച്ചിയുണ്ട്, എൻ്റെ ആങ്ങളയുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്. ഞങ്ങൾ നാല് വന്നവളെ എന്നൊക്കെ കൊച്ചുങ്ങളാണ്.
അനിയത്തി നമ്മ ഇവിടെ വന്ന ആ
അന്നേരം ഞങ്ങൾ ഈ 2 വയസ്സിനൊക്കെ വ്യത്യാസമുള്ളൂ. അനിയത്തി മാത്രമേ ഉള്ളൂ എന്നെക്കാട്ടും 10 വയസ്സിന് ഇളയതായത്. ബാക്കിയെല്ലാം ഈ 2 വയസ്സിന് വ്യത്യാസമാണേ. അന്നേരം കറണ്ടില്ല. എന്നിട്ട് നമ്മൾ എല്ലാവർക്കും കൂടെ അമ്മ ചോറ് വിളമ്പും. അന്നൊക്കെ മീനൊക്കെ മേടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമൊക്കെ അല്ലേ. ചോറ് വിളമ്പിയിട്ട് ഈ 2 കഷ്ണം മീനൊക്കെ ആയിരിക്കും തരുന്നത് അന്നത്തെ ഇതിലൊക്കെ. അന്ന് മീനിന് വിലക്കുറവാണ്. പക്ഷേ നമ്മുടെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ പൈസയില്ല. അമ്മ അച്ഛനും കൂടെ വല്ലപ്പോഴൊക്കെ അല്ലേ, അച്ഛൻ പണിക്ക് പോകുന്നല്ല അമ്മ പണിക്ക് പോകുന്നു, അന്നൊക്കെ അങ്ങനെയല്ലേ കഴിയാൻ പറ്റുള്ളൂ.
അതെ, വല്ലപ്പോഴും കിട്ടും മീൻ.
എന്നിട്ട് മീൻ മേടിച്ചിട്ട് കറി വെച്ചിട്ട് തരുവേ. അന്നേരം എൻ്റെ നേരെ ഇളയതാണ് എൻ്റെ ആങ്ങള. 4-ാം ക്ലാസ് ജയിച്ച് ഞാൻ 5 വന്നപ്പോൾ ആങ്ങള 4-ലായി. എനിക്കെന്നാ പറ്റി, ഞാൻ 5-ൽ ഞാനങ്ങ് തോറ്റുപോയി. അവൻ എൻ്റെ ഒപ്പം 5 വന്നു. അവനും ഞാനും സമസമം പഠിക്കാൻ തുടങ്ങിയപ്പം എനിക്കങ്ങ് എന്തോ പോലെ ആയിപ്പോയി. ഞാൻ പിന്നെ 6-ലായി. ഞങ്ങൾ രണ്ടും 6-ാം ക്ലാസ്സായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ 7-ാം ക്ലാസ് ആയപ്പോഴത്തേനുണ്ടല്ലോ അവനും 7 വന്നു. പക്ഷേ ഞാൻ 7 തോറ്റുപോയി. അവൻ 8-ലോട്ട് പോകുമ്പോൾ എനിക്ക് സങ്കടം വരത്തില്ലേ. ഞാൻ പറഞ്ഞു ഞാൻ പഠിത്തം നിർത്തുക, പഠിത്തം നിർത്തുക എന്ന് പറഞ്ഞു. അതാണ് അന്നത്തെ ആ ഒരു ഇതം പെട്ടെന്ന് ഓർത്താണ്. അത് കഴിഞ്ഞപ്പോൾ ഈ ചോറുണ്ണാനായിട്ട് അമ്മ ചോറ് വിളമ്പി. ഞങ്ങളല്ല ഇപ്പം മീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ അത് ഞാൻ ഓർത്ത് പോയി. ഇരുന്നപ്പോൾ ഈ അമ്മ ചോറ് വിളമ്പി എല്ലാവർക്കും വെച്ചു, മീനും വിളമ്പി. അന്നത്തെ കാലത്ത് മെഴുകിയ തറയൊക്കെയാണ്. വിളക്ക് കത്തിച്ച് നടുക്ക് വെക്കും. ചോറുണ്ണുവാ ഞങ്ങൾ 3 പേരും, അച്ഛനും അമ്മയും എല്ലാവരും ഇരുന്ന് ചോറുണ്ണുവാ.
ചോറുണ്ടോണ്ട് ഇങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പം ചേച്ചിയും ഞാൻ, ചേച്ചി അവിടെ, ഞാനിപ്പുറേ, ആങ്ങളിപ്പുറേ, അനിയത്തിപ്പുറേ, ഞങ്ങൾ നാല് പേരും അച്ഛനും അമ്മയും കൂടി ഇരുന്ന്. അന്ന് നമുക്ക് ഡൈനിങ് ടേബിളോ ഒന്നുമില്ല, നിരത്തിയിരുന്ന് കഴിക്കുന്നത്. വിളക്കൊരൊറ്റ ഊതാ എൻ്റെ ആങ്ങളച്ചാൽ. ഊതിയിട്ട് ചോറ് കാണത്തില്ല, തപ്പും എല്ലാവരും. അമ്മ പിന്നെ പോയി കുറേ വഴക്കൊക്കെ പറഞ്ഞ് വന്ന് വിളക്ക് കത്തിക്കുമ്പോഴത്തേനുണ്ടല്ലോ എൻ്റെ പാത്രത്തിൽ മീൻ കഷ്ണം കാണത്തില്ല. അവൻ എൻ്റെ മീൻ കഷ്ണം എടുത്തോണ്ട് പോകും. എത്ര പ്രാവശ്യം ഞാൻ നിലത്ത്, അതായത് ഈ ചാണകം മെഴുകുന്നതിനകത്തിട്ട് തേമ്പി ഞാൻ ചോറുണ്ടിട്ടുണ്ട് അന്നത്തെ കാലത്ത്. അതൊക്കെ ഓർക്കുമ്പം ഇപ്പം വേണ്ട ഒന്നും ആർക്കും. അതാണ് സമയം. അതാണ് ഞാൻ ഓർത്ത് പോകുമായിരുന്നു. ഇപ്പം അതാ ഇത് പറഞ്ഞത് കേട്ടോ. ഞങ്ങളുടെ വീരഭദ്രൻ അവിടെ കിടന്ന് ഭയങ്കര കാർച്ചയാണ്.
അങ്ങോട്ട് ചെല്ലട്ടെ.
ഇടയ്ക്ക് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സ്പൂണും കൊണ്ട് തവിയും കൊണ്ടേ ഒന്ന് ചെറുതായിട്ടൊന്ന് അടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി പയ്യെ ഒന്ന് ആക്കണതുണ്ടോ. നല്ല രീതിയിൽ തിളച്ച് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് പറ്റിയാലേ നമുക്കത് പീരയാകത്തുള്ളൂ. ഇത് മീൻ പറ്റിക്കാൻ നമുക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്നാണ് മീൻ പറ്റിക്കും. മുളക് വെക്കുന്നത്ര സമയമൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റും.
വറ്റുന്ന സമയം ആവത്തുള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ അടച്ചു വെച്ചേക്കാം.
നമ്മൾ മാറ്റി വെച്ചില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ പെരട്ടി വെച്ചേക്കുവാണ്. ഇതിനകത്ത് നമ്മൾ പെരട്ടാനായിട്ട് കുറച്ച് ഫിഷ് മസാല, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്താണ് നമ്മളിത് പെരട്ടി വെച്ചിരിക്കുന്നത്.
മഞ്ഞൾ
ഫിഷ് മസാല ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു മസാലയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന കേട്ടോ.
ഏകദേശം ആ മീൻ പറ്റിക്കഴിഞ്ഞു. ദേവു, ഇത് ഇന്ന് മേടിച്ചതാണ്. 1 കിലോ വെളിച്ചെണ്ണ 500 രൂപ. ഇത് കണ്ട് വേണം ചെലവാക്കാൻ കേട്ടോ.
എത്ര അമ്മ? 500 500 കറക്റ്റ് 500 ആണോ?
500 ഇല്ല, 500-ഏ ഉള്ളൂ ഇത്. ആ, കറക്റ്റ് 500 അല്ല, എന്തേ കറക്റ്റ് 450 രൂപ.
450 രൂപ.
ആ കേട്ടല്ലോ പറഞ്ഞേ.
ഊഫ്.
ഇത് അതനുസരിച്ച് ചിലവാക്കാവുള്ളേ, ഒരുപാടെടുത്ത് ചിലവാക്കല്ലേ.
അടുപ്പ് ഇത്രയും പറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വേണം.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്
പച്ച വെളിച്ചെണ്ണ ലിമിറ്റഡ് ആണ്, കുറച്ച് ഒഴിച്ചാൽ മതി.
ഇത്ര മതി, ഇത്ര മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തീ ഒന്ന് ചെറുതായിട്ടാക്കിയിടാവേ. എന്നിട്ട് എല്ലായിടും ഒന്ന് പിടിക്കട്ടെ.
ഈ എണ്ണ മൊത്തത്തിലൊന്ന് പിടിച്ച് സെറ്റായി വരട്ടെ.
അങ്ങനെ നമ്മുടെ മീൻ പറ്റിച്ചത് റെഡിയായി. വേണ്ട, മീൻ പറ്റിച്ചു നല്ലോണം പറ്റിയായിട്ടുണ്ട്. നല്ല അല്ല, അത് പറ്റും, ഇപ്പം ഇരുന്ന് പറ്റും, ചൂടല്ലേ, ഇരുന്ന് പറ്റും.
ഇച്ചിരി കൂടെ അത് പിന്നെ ഇരുന്ന് പറ്റും, കാരണം ചട്ടി ചൂടായല്ലേ, അപ്പോൾ ഇരുന്ന് പറ്റണമല്ലോ, അതിന് വേണ്ടി വെച്ചു, ഇല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും.
കഴിഞ്ഞു. വേണ്ട, നല്ലവണ്ണം പറ്റി. വേണ്ട, നല്ല സൂപ്പറായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല നല്ലതേ, നല്ല ഇതുണ്ടോ, നല്ല കോരി എടുത്ത നല്ല സൂപ്പർ മീൻ പറ്റിച്ചതാണ്.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉണ്ട്.
അമ്മ ടെസ്റ്റ് ചെയ്യണ്ട, ഞാൻ ടെസ്റ്റ് ചെയ്യും.
ഞാൻ ടെസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഈയിടെ ഒരു ശകലം അറിയാതെ ഒരു ശകലം ചക്കക്കുരു ഉണക്കമീൻ കറി ഇട്ടതൊന്നും അറിയാതെ ശകലം ടെസ്റ്റ് ചെയ്തായിരുന്നു. ഉണക്കമീനാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, അത് തന്നെ അതിൽ ചക്കക്കുരു അല്ലേ.
ഓർത്തില്ല അമ്മ അത്. അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത അന്നേരം ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ടടി അത് കിടന്നോട്ടെ, നമ്മൾ കള്ളത്തരം എന്തിനാ കാണിക്കുന്നതെന്ന്. ഊതിക്ക് പൊള്ളല്ലേ.
ഏ.
അടിപൊളി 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 മീൻ പറ്റിച്ചതായിരുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.